കാഞ്ചിയാർ ലബക്കട ജെ പി എം കോളേജിൽ റാങ്ക് തിളക്കം എം എസ് സി കമ്പ്യൂട്ടർ സയൻസിൽ ഷിയോണ ഷാജിയാണ് എ പ്ലസ് ഗ്രേഡോടുകൂടി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത് ജെ പി എം സർവകലാശാല എം എസ് സി രണ്ടാം വർഷ കമ്പ്യൂട്ടർ സയൻസ് പരീക്ഷയിലാണ് കാഞ്ചിയാർ ജെ പി എം കോളേജിൽ വീണ്ടും റാങ്കിന് തിളക്കമുണ്ടായത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഷിയോണ ഷാജി എ പ്ലസ് ഗ്രേഡോ കൂടി ഒന്നാം റാങ്ക് കരസ്ഥമാക്കി കോളേജിൽ ഓരോ പരീക്ഷയിലും റാങ്കുകൾ ഒഴുകി എത്തുകയാണ് ഈ വർഷവും റാങ്കുകൾക്ക് മാറ്റമില്ലാതെ തുടരുന്നു മികച്ച പഠനാന്തരീക്ഷവും അധ്യാപനവുമാണ് കുട്ടികൾക്ക് വലിയ ജീവിതവിദ്യം ഉണ്ടാകുന്നത് ഹലോ I am extremely happy to share with you that I have secured first rank in M.Sc Computer Science from JPM Arts Science College under Mahalaxmi Gandhi University. I am deeply thankful to my family, my professors, classmates and the college management for the support and guidance throughout my journey. And I believe that choosing JPM was one of the best decisions I have made in my academic life. ർ സയൻസ് മേധാവി സോബിൻ മാത്യു എന്നിവർ അനുമോദനങ്ങൾ അറിയിച്ചു ഇടുക്കി വിഷൻ ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്